ഹായ് മജി, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചു. ഹായ്.
മായാവിരെ എവിടെയാണ് നാട്? എൻ്റെ നാട് തൃശ്ശൂർ. പറയണത് സൗണ്ട് ലൈക്ക് ചെയ്ത് കേട്ടോ. Okay, thank you. Silent live ആണോ? അല്ല, സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്. ആ, അതെ അതെ അതെ. ജിൻസി ഹായ്. ശിശൂര് എവിടെയാണ്? ഞാൻ തൃശ്ശൂരല്ല. തൃശ്ശൂർ എവിടെയാണ്? തൃശ്ശൂർ ഇവിടെ പറപ്പൂര്, അമല പറപ്പൂര് അറിയോ? അമല പറപ്പൂർ അറിയുമോ? ജിൻസ് ലൈക്ക് അടിച്ചോ? എന്ത് വർക്കാണ് ബ്രോ ചെയ്യുന്നത്? ഞാൻ പെയിന്റിങ്. ഒരു ഇപ്പോൾ ബിൽഡിങ്ങിൽ വർക്കാണ് നടക്കുന്നത്. ഒരു കമ്പ്യൂട്ടർ സെൻ്ററാണ്, ഒരു കമ്പ്യൂട്ടർ സെൻ്ററാണ്, കമ്പ്യൂട്ടർ സെൻ്റർ ആണ് അടിക്കുന്നത്. ഒരു ബിൽഡിംഗ് വർക്കാണ്. ഓക്കെ, ആയിക്കോട്ടെ. ഞാൻ ചെന്ന് ഉച്ചയ്ക്ക് ലൈവ് ഇട്ട് നോക്കിയതാ, ഉച്ചയ്ക്ക് ഇടാറില്ല. ഏഴരയ്ക്കൊരു ലൈവ് ഉണ്ട്. ഏഴരയ്ക്ക് അല്ലെങ്കിൽ 8 മണിക്കുണ്ടാവും. ഹായ് അപ്പച്ചേട്ടോ, കഴിച്ചോ? കഴിച്ചു കഴിച്ചു, ഫുഡ് കഴിച്ചു. മോണി ആവാറായോ? ഏ ഇല്ലില്ല, മോണി ആയിട്ടില്ല. എനിക്ക് എത്ര അങ്ങോട്ട് 200 അങ്ങോട്ട് വാച്ചവറായിട്ടുള്ളൂ. എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം, സുഖം, സുഖമായിരിക്കുന്നു. ഫുഡ് കഴിച്ചു. അപ്പൊ ചേട്ടൻ എൻ്റെ ഷോർട്ടിലൊരു കമൻ്റ് ഇടണേ. ഫുഡ് കഴിച്ചു.
പണി നടക്കട്ടെ. ഒക്കെ ഓക്കെ. ഞാൻ 2 മണി വരെ ഉണ്ടാവുള്ളൂ. 2 മണിയാകുമ്പോൾ കയറും. എന്താണ് ജോബ്? ഞാൻ പെയിന്റിങ്, ഹൗസ് പെയിന്റിങ്. 2 മണി വരെ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ കയറും. ഹായ് അനൂപ്. ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? Like, thank you. Anoop, വേറെ എന്തുണ്ട് വിശേഷം? ഞാൻ ഫുഡ് കഴിക്കട്ടെ, വീട്ടിലാണ്, പിന്നെ വരാം. ഓക്കെ ഓക്കെ. കൂട്ടാക്കി. ഹായ് ലക്ഷ്മി ചേച്ചി. കഴിച്ചോ? കഴിച്ചു കഴിച്ചു, ഫുഡ് കഴിച്ചു. പിന്നെ എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം, സുഖമായിരിക്കുന്നു. സുഖം സുഖം. ബ്ലൂ വേണ്ട. ഒക്കെ ബ്ലൂ കളയും. ബ്ലൂ ഒക്കെ 12 മണിയാകുമ്പോൾ റിമൂവ് ആവും മൊത്തം. നല്ല വിശേഷം, സുഖമായിരിക്കുന്നു. ഫുഡ് കഴിച്ചോ? അനൂപ് എന്നെ കൂട്ടാക്കുമോ? ആ, അനൂപേട്ട ഒന്ന് കൂട്ടാക്കണേ. പിന്നെ 9 മണിക്ക് 8 മണിക്ക് അങ്ങോട്ട് ലൈവ് ഉണ്ട്. കഴിച്ചോ? കഴിച്ചു കഴിച്ചു. Hi Akhil bro. Akhil bro, എന്റെ ഷോർട്ടിൽ കമന്റ് ഇടണം കേട്ടോ. അഖിൽ ബ്രോ, എന്റെ ഷോർട്ടിൽ കമന്റ് ഇടണം, മറക്കല്ലേ. ഞാൻ കുറേ ചാനൽ ലൈവ് തപ്പിട്ട് നടക്കുന്നു. ഷോർട്ടിൽ കമന്റ് ചെയ്താൽ പെട്ടെന്ന് ലൈവിലേക്ക് കയറി വരാൻ പറ്റും. ഷോർട്ട് ഹായ് ചേച്ചി, എന്തുണ്ട് വിശേഷം? സുഖമാണോ? വരുന്നവരെ എന്റെ ആദ്യത്തെ ഷോർട്ടിൽ കമന്റ് ഇടണേ. എല്ലാവർക്കും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കട്ടെ, ചാനലൊക്കെ നല്ല രീതിയിൽ പോകട്ടെ. ഓക്കെ. ഷോർട്ട് ആൻഡ് ബ്ലോഗ്സ് സേഗ നോക്കുന്നുണ്ട്. ഷോർട്ടിന്റെ പേര് ലക്ഷ്മി എന്നാട്ടോ പേര്. പിന്നെ എന്തുണ്ട് വിശേഷം? ചാനലൊക്കെ എങ്ങനെ പോകുന്നു? നന്നായി പോകുന്നു, അടിപൊളിയായിട്ട് പോകുന്നു. പിന്നെ പരസ്പരം കൂട്ടില്ലെങ്കിൽ കൂട്ടായിക്കോ, അല്ലെങ്കിൽ ഞങ്ങൾ മുമ്പ് പരസ്പരം കൂട്ടായിരിക്കും.
വീഡിയോ കണ്ട് ഞാൻ ഫ്രണ്ട് ആക്കിയിട്ടുണ്ട്, തിരിച്ചും വരണേ. ഓക്കെ, തിരിച്ചു വരും. അഖിൽ ബ്രോ, എൻ്റെ വീഡിയോയിൽ ഒരു കമൻറ്റ് ഇടണം കേട്ടോ. അഖിലെ, അഖിൽ ബ്രോ, എൻ്റെ ഷോർട്ട് വീഡിയോയിൽ കമൻറ്റ് ചെയ്യണേ, മറക്കല്ലേ. ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പോയി വരാം, പോയി വരാം, ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഞാനും കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. രണ്ട് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. ഇന്ന് വർക്കില്ലേ? വേണ്ടുണ്ട്, വർക്കുണ്ട്. ഡ്യൂട്ടിയിലാണുള്ളത്. സൈറ്റിലാണ്, വർക്ക് സൈറ്റിലാണ് ഉണ്ടാവുക. ഒക്കെ എല്ലാവരും ഉച്ചമയക്കത്തിൽ എല്ലാവരും കിടന്ന്, എല്ലാവരും ഉച്ചമയക്കത്തിൽ കിടന്നുറങ്ങാണ് എല്ലാവരും. ഷജില, ഞാൻ കൂട്ടാക്കി. കമൻ്റ് ഇടണേ. പിന്നെ കൂട്ടാക്കി എന്ന് പറയരുത്, സൂപ്പർ വീഡിയോസ് എന്ന് ഇട്ടാൽ മതി. ഓക്കെ ഡാ. ഇപ്പോൾ കൂട്ടാക്കിന്ന് അല്ലെങ്കിൽ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ സബ് ചെയ്തു എന്നൊക്കെ സ്പാമാവും. ഓക്കെ, പോയി വരാം. അഖില് സബാക്കിയോ? അഖില് പോയിന്ന് തോന്നണു. സബ് അഖിലിന് മുമ്പ് കൂട്ടല്ലേ? ഓക്കെ, പോയി വരാം. Okay okay.
ഹായ്, ലൈക്ക് സൗണ്ടുണ്ട്. കഴിച്ചോ? കഴിച്ചു കഴിച്ചു, ഫുഡ് കഴിച്ചു. നല്ല വിശേഷം, സുഖമായിരിക്കുന്നു. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിരിക്കുന്നു. കഴിച്ചു കഴിച്ചു. അപ്പൊ ശരി, ബൈ.
ആ. ഏ? ഉം.